ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ദാ നമ്മുടെ ടിപ്സ് ചെയ്തിട്ടുള്ള വിശേഷം. ഇന്ന് നമ്മുടെ കലാശക്കൊട്ട കേട്ടോ. ഇന്ന് ടിപ്സിന്റെ ഒരു തീർക്കുവാണ്. ഇന്നത്തെ ദിവസം നമ്മുടെ ടിപ്സ് തീർക്കുന്നതുകൊണ്ട് ഒരു അടിപൊളി നല്ല ഒരു ഫേഷ്യലിന് തുല്യമായിട്ടുള്ള ഒരു മാസ്ക് ഇട്ട് നമുക്കെല്ലാവരും ഒന്ന് പേടിപ്പിച്ചൊക്കെ ഇരിക്കണം. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ പേടിപ്പെടുത്തുന്ന മാസ്ക് ഇട്ട് കഴിഞ്ഞാൽ എടുത്തു കഴിയുമ്പോൾ അടിപൊളി റിസൾട്ടാണ്. അപ്പം ഇന്നത്തെ കൊണ്ട് നമ്മുടെ ബ്യൂട്ടി ടിപ്സിന്റെ ഇടയ്ക്കൊക്കെ വരും, പക്ഷെ ഈ ദിവസം അടുപ്പിച്ചടുപ്പിച്ചുള്ള ടിപ്സിൽ നിന്ന് ഇന്നൊരു ശാശ്വത പരിഹാരം ആയി ഇന്ന് ഞാൻ നിങ്ങളുടെ ജയ തീർക്കുവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഭയങ്കരമായിട്ട് ഗുണം ചെയ്യുന്ന വീഡിയോ ആണ്. ഇതാ മുഖം നോക്കുമ്പോ തന്നെ അറിയാലോ ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അല്ലേ. അപ്പം വെള്ളമൊക്കെ നല്ല എല്ലായിടത്തും മഴയല്ലേ, ഭയങ്കര മഴയാണ്. നമുക്ക് വെള്ളപ്പൊക്കത്തിന്റെ ഒക്കെ ഒരു ആരംഭമുണ്ട്. നമ്മുടെ ഇവിടുന്ന് ഒരു കമ്പൊക്കെ താഴെ പോയി. ആ കമ്പൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. വഞ്ചി, ആറ്റുവഞ്ചിയില്ലേ, അത് ഒടിഞ്ഞു പോയി കുറച്ച്. അതൊക്കെ നിങ്ങളെ വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ ടിപ്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാന്നേ അത് ഒടിഞ്ഞ് ഒടിയുന്ന ഒച്ച കേട്ടെ. അപ്പൊ അതിനകത്തിരുന്ന് എന്താ ഒച്ചയെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനിവിടെ വന്ന് വീഡിയോ എടുത്തു. അപ്പം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം.
ഇന്ന് നമുക്ക് രാവിലെ ചപ്പാത്തിയാണേ. ഞാനെല്ലാം ഉരുട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി ഫസ്റ്റിലെ വെച്ച് കഴിഞ്ഞിട്ട് ചപ്പാത്തി പരത്താം. അല്ലെങ്കിൽ പിന്നെ ഇതവിടെ കിടന്ന് അടുക്കി പിടിച്ച് അതിൻ്റെ ടേസ്റ്റേ പോകും. ഞാനിത് നോക്കി ഇങ്ങനെ നിൽക്കും. തട്ടിക്കൂട്ട് മുട്ടക്കറിയാട്ടോ. സബോളയും വെളുത്തുള്ളി ശക്കല ഇഞ്ചിയും കൂടെ നന്നായിട്ട് വഴറ്റുക. വഴറ്റിയിട്ട് നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് നന്നായിട്ട് വഴറ്റണം. എങ്കിലേ ആ ടേസ്റ്റ് അതിന് കിട്ടത്തുള്ളൂ. എന്നിട്ട് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മുട്ട പെറുക്കി അങ്ങോട്ടിടുന്നു, തിളയ്ക്കുന്നു. ബസ്, മുട്ടക്കറി, തട്ടിക്കൂട്ട് മുട്ടക്കറി റെഡി. ഇപ്പോഴത്തെ താറാമുട്ട കണ്ട് അമ്മയ്ക്കൊരു താറാമുട്ടയും എനിക്കും ചേട്ടനും കോഴിമുട്ട, കൊച്ചിനും കോഴിമുട്ട. പിന്നെ താറാമുട്ട ഇപ്പം കണ്ടു കഴിഞ്ഞാൽ താറാവ് ചെളിക്കകത്ത് കിടന്ന് ഉരുണ്ടിട്ടാണോ മുട്ടയിടുന്നതെന്ന് സംശയം തോന്നും. മനുഷ്യർ താറാമുട്ടയാന്ന് കാണിക്കാൻ വേണേൽ കുറേ ചെളി വാരി പൊത്തി വെക്കുന്നതായിരിക്കും. എന്താണേലും കണ്ട അസഹനീയം തന്നെ. അതിനെ നന്നായിട്ട് ചകിരി വെച്ച് കഴുകിയതിന് ശേഷം നമ്മുടെ അടുക്കളയിൽ പോലും എടുക്കാൻ പറ്റുള്ളൂ, അതുപോലെ അഴുക്കാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റട്ടെ. അങ്ങനെ നമ്മുടെ മുട്ടക്കറി റെഡിയായി. കണ്ട, താറാമുട്ട മാറ്റി വെച്ചേക്ക, തെറ്റിപ്പോയിരിക്കാൻ. കഷ്ണിക്കുന്നൊന്നും നമ്മുടെ അമ്മയ്ക്കിഷ്ടമില്ല. അതുകൊണ്ട് ദേ മുട്ടക്കറി റെഡി, മാറ്റി വെച്ചേക്കുവാണ്.
ചപ്പാത്തി എല്ലാം ഞാൻ പരത്തിയിട്ടിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കട്ടെ. അപ്പോഴേ ഇന്ന് നമുക്ക് പാവയ്ക്ക മെഴുക്കോരട്ടി കേട്ടല്ലോ. ഇതാ പാവയ്ക്ക മെഴുക്കോരട്ടിയൊക്കെ എല്ലാവർക്കും അറിയാം, എന്നെ കളിയാക്കല്ലേ ആരും. ഇതാ കണ്ടോ. പിന്നെ ഒരു നല്ല അടിപൊളി നമ്മുടെ മൂവാണ്ടൻ മാവിലെ ലാസ്റ്റ് മാങ്ങ കേട്ടോ. ഇപ്രാവശ്യം മാങ്ങയൊന്നും അധികം ഒത്തിരി ഉണ്ടായി, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഇത് മണ്ടേ കിടന്ന് മുകളിൽ കിടന്നൊരു മൂന്ന് മാങ്ങ ഉണ്ടായിരുന്നു. അതിലെ ലാസ്റ്റത്തെ മാങ്ങയാണ്. ഇതൊരു ചമ്മന്തി, ഇതൊരു അവിയൽ, ഇതൊരു വിശിഷ്ടമായ അവിയലാണേ.
ഇന്ന് നമുക്ക് കപ്പളങ്ങയും ചക്കക്കുരുവും ചീരക്കമ്പും കൂടി ഇട്ടുള്ള സൂപ്പർ ടേസ്റ്റിയുള്ള ഒരു അവിയലാട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതിന് ശകലം മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ശകലം വെള്ളം ഒഴിച്ചു. പിന്നെ മാങ്ങായും ഇട്ടിട്ടുണ്ട് കേട്ടോ. മാങ്ങയാണ് ഇതിന് വേണ്ടിയത്. എന്നിട്ട് നമുക്ക് തീ കത്തിച്ച് അടു അടച്ചു വെക്കാവേ. ഇനി വേഗട്ടെ അവിടെ ഇരുന്നേ. ഭയങ്കര മഴ നടക്കുക വെളിയിൽ, ഒന്നും കേൾക്കുന്നില്ലായിരിക്കും, ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, എല്ലാ പണിയും കുറേ തീർന്നിട്ടാണ് നമ്മൾ കുളിച്ചത്. പാവയ്ക്ക മെഴുക്കുരട്ടി വെച്ചു, മാങ്ങ ചമ്മന്തി ഇതോ ഇപ്പൊ അങ്ങോട്ട് നമ്മൾ അരച്ചങ്ങോട്ട് വെച്ചതേ ഉള്ളേ. ടേസ്റ്റ് ചെയ്തില്ല, ഉപ്പുണ്ടോന്ന് മാത്രം ഒന്ന് നോക്കിയതേ ഉള്ളൂ കേട്ടോ. ഉപ്പുണ്ടോന്ന് മാത്രം ഒന്ന് നോക്കിയിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. പക്ഷെ എന്താ സംഭവം എന്നറിയാം, തുടച്ച് അടുക്കളയും എല്ലായിടവും തുടച്ചു. ആ തുടയെല്ലാം കഴിഞ്ഞ് കുളിച്ച് ദാ നമ്മുടെ സൂപ്പർ അവിയൽ എങ്ങനെയൊന്ന് വെച്ച് നോക്കണേ. ദാ മാങ്ങ ചമ്മന്തി. എന്റെ സാറേ ഒന്നും പറയാനില്ല. ഞാൻ എന്തായാലും ഒരു പ്രാവശ്യം കൂടെ തിന്നാൻ പോവാണ്. ഉച്ചക്കത്തേക്ക് ഇഷ്ടംമാതിരി അരച്ചു വെച്ചിട്ടുണ്ട്. കണ്ടാ, ഓ വായിൽ കപ്പൽ ഓടുന്നുണ്ട് ഓരോരുത്തരുടെ. എല്ലാവരും ഇതെല്ലാം വെക്കുന്നതാണ്, എല്ലാവരുടെ വീട്ടിലും എല്ലാം വെക്കുന്നതാണ്. ആരും ഇപ്പോഴത്തെ കാലത്ത് പട്ടിണിയില്ല. പക്ഷേ എന്നാ ലേക്കിൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഒരെണ്ണം ചെയ്യുന്ന കണ്ടാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് നമുക്ക് കൊതി വരും. എല്ലാവരും എനിക്ക് കൊതിയില്ല അവർക്ക് കൊതിയില്ല എന്നൊന്നും ആരും പറയണ്ട. ഇങ്ങനെ കൊതി വന്നില്ലെങ്കിൽ അവരുടെ നാക്കിന്റെ സ്വാദു മുകള മുകുളങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്. സത്യം പറയുകയാണ്, ഞങ്ങൾ പഠിച്ചിട്ടുള്ള, നമ്മളെല്ലാം പഠിച്ചിട്ടില്ലേ. പക്ഷേ എനിക്കിപ്പോഴും വീണ്ടും വീണ്ടും തിന്നോണ്ടിരിക്കാൻ തോന്നും. വേണ്ട, അടിപൊളി മഴ നടക്കുക. ചിലപ്പോഴാണ് ഒരുപക്ഷെ രാത്രി കഞ്ഞിയാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതാ കൈ കഴിയില്ല കേട്ടോ. ഇതാ കുറെ വൃത്തിക്കാരുണ്ട് നമ്മുടെ ഇതിനകത്ത്, സബ്സ് യൂട്യൂബിനകത്ത് കേട്ടോ. എന്തായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർന്നു. ഞാൻ എൻ്റെ വീട്ടിൽ കാണിക്കുന്ന രീതികളൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു ഫാഷൻ സ്റ്റൈലും ഇല്ല കേട്ടോ. ഇത് കൈ എന്താണെങ്കിലും കഴുകും, ഒന്ന് കഴുകിയിട്ട് വരാം.
അപ്പൊ നമ്മുടെ അവിയല് ഇതാ അങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. അപ്പം അവിയലിനെ വെന്ത് ഏകദേശം വെന്ത് കുറച്ചാകുമ്പം വെന്തിട്ട് മതി ബ്യൂട്ടി ടിപ്സ് അല്ലേ? അല്ലെങ്കിൽ ഇത് വെച്ചോണ്ടാണെങ്കിലും ചെയ്യാലോ. ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് ഉണങ്ങാനിരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിടയ്ക്ക് നോക്കുകയും ചെയ്യാലോ അല്ലേ? അപ്പൊ ഞാന് ശകലോടെ വെള്ളം ഒഴിക്കണം, നല്ലതായിട്ട് വേകണം, അതാണ് ഏറ്റവും മെയിൻ. അപ്പൊ വെള്ളം ഒഴിച്ച് ടിപ്സിനുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരാം. അതിനിപ്പുറം എനിക്ക് കുറച്ച് ആൾക്കാര് എന്നെ മറന്നുപോയോ, ഇന്ന് മറന്നെങ്ങാനും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി കമന്റ് എന്ന് പറയുന്ന ഒരു സാധനം ജയ ചേച്ചി കിടത്തില്ലെന്ന് പറഞ്ഞ് കുറെ ആൾക്കാരുണ്ട്. അവരുടെ പേരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്തു വെക്കട്ടെ. മിനിഷയാന്ന് തോന്നുന്നു, നോക്കട്ടെ. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഇരിക്കുന്ന ഫസ്റ്റിലെ തന്നെ കുറെ ആൾക്കാർ എന്നോട് പിണങ്ങുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരൊരിക്കലും എന്നോട് പിണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ഓർത്തോർത്തോർത്തോരോ കാര്യങ്ങൾ ചെയ്തു പോവാണ്. ഒരു മിനിഷ നിവാസ്, നമ്മുടെ മിനിഷ നിവാസ് കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്, ജയക്കുട്ടി എന്നെ എന്നെ മിനിഷ ഒരു അനിയത്തിക്കുട്ടിയായിട്ട് സ്വീകരിച്ചോളാം. ഓക്കെ, വളരെ thanks. Minisha പറയുന്നു, എനിക്ക് എന്നെ മനസ്സിലായില്ലേ, ഇന്ന് മനസ്സിലായില്ലെങ്കിൽ കമന്റ് ഞാൻ ഇടത്തില്ല എന്നൊക്കെ പറയുന്നു. പ്ലീസ്, എന്നെ അറിയാവുന്ന ആരെങ്കിലും ആണോ? ആണെങ്കിൽ എന്നൊക്കെ ഒന്ന് കമന്റ് ഇടണേ. എന്നെ നന്നായിട്ട് നേരത്തെ അറിയാവുന്നവരാണെങ്കിൽ അറിയാ ഇന്നയാളല്ലേ എന്നൊക്കെ ചോദിച്ച് ഇന്നയാളാന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമന്റ് ഇടണേ. പൊന്നു ചക്കര മുത്തേ ഉമ്മ, ഇനി ഞാൻ മറക്കത്തില്ല കേട്ടോ. കമന്റ് ഇടണേ, എന്നോട് പിണങ്ങല്ലേ. പിന്നെ നമ്മുടെ ഒരു ആശ പറഞ്ഞിട്ടുണ്ട്, പുതിയതായിട്ട് ജയചേച്ചിയുടെ വീഡിയോ കാണാൻ തുടങ്ങിയതാണ്, കൊടകര കൊടകരയിലാണ് വീട്, എനിക്കൊരു ഹായ് തരണം. ഹായ് ആശക്കുട്ടി, ഉമ്മ സ്പെഷ്യലും ഉണ്ട് കേട്ടോ. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? പിന്നെ നമ്മുടെ ജീന വെറൈറ്റി വ്ലോഗ്സ് ഇല്ലേ, ജീന പറഞ്ഞിട്ടുണ്ട്, ജയ ചേച്ചി എനിക്കൊരു ഹായ് ഉമ്മയും തരണം. എത്ര ഉമ്മ വേണേലും എന്റെ ജീനക്കുട്ടിക്ക് തരാം കേട്ടോ. നമ്മളൊക്കെ കാണേണ്ടിവല്ലേ, ഹായും തന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ എന്നാണേലും കാണേണ്ടിവരാ കേട്ടോ. ഇതുവഴിയൊക്കെ വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. ഇതുവരെ ഇവിടെ കയറി കണ്ടില്ല ജീനായെ. ഏ വന്നൊന്ന് കേറി വരണേ, നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കൂടണം. ഇങ്ങോട്ട് ആദ്യം വാ, എന്നിട്ട് നമുക്ക് വരാം കേട്ടോ. പിന്നെ നമ്മുടെ ഉമാദേവി ആണെങ്കിലുണ്ടല്ലോ, എനിക്കിച്ചിരി ജയക്കുട്ടാ എടാ, ഞാനൊരു ദിവസം ജയ പറഞ്ഞ പോലത്തെ ആ പിന്നെ എന്താ നമ്മുടെ ചെറുപയറില്ലേ, ചെറുപയറെടുത്ത് പൊടിച്ചിട്ടുള്ള ആ ടിപ്സ് ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് അന്നൊരു ദിവസം പുള്ളിക്കാരിക്ക് ഉമ്മയ്ക്ക് ചെറുപയറും പിന്നെന്തോ കറിയായിരുന്നു. ഏ അപ്പൊ ചെറുപയർ വേവിച്ചപ്പോ ഇച്ചിരി അങ്ങ് മാറ്റി വെച്ചു. കുറച്ച് കഴിയുമ്പോ ബ്യൂട്ടി ടിപ്സ് ചെയ്യാലോ, ഈ ഞാൻ പറഞ്ഞ ബ്യൂട്ടി ടിപ്സ് ചെയ്യാലോ, എല്ലാം മറന്നുപോയി. ശർക്കരയും എല്ലാം ഇട്ട് വൈകിട്ടായപ്പോ എങ്ങാണ്ട് ആ ചെറുപയറിനെ എല്ലാം പുഴുങ്ങി അങ്ങ് തിന്നു കളഞ്ഞു. പിന്നെ ആ ഓർത്തത് ബ്യൂട്ടി ടിപ്സിന്റെ കാര്യം. ഉള്ളി ചെന്ന് വയറ്റിനകത്ത് ചെന്ന് ടിപ്സ് പിന്നെ എപ്പോഴാ എവിടാ ചെല്ലുന്നതെന്നറിയാലോ പിറ്റേ ദിവസം. അതുകൊണ്ട് ഉമ്മക്കുട്ടി ഇനിയെങ്കിലും ഓർത്ത് ചെയ്യണേ.
ഉമ്മക്കുട്ടി. പിന്നെ പ്രബിൻ പ്രതാപ്, ദൈവമേ പാവം പനിയായിരുന്നു ഈ കഴിഞ്ഞ ഇടയ്ക്ക്. പനിയൊക്കെ പോയോ? പനിയൊക്കെ പോയോ? പനി പോവാൻ ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് പനിയാന്ന് പറഞ്ഞപ്പം പനിയായതുകൊണ്ട് കുറച്ച് ദിവസമായി വീഡിയോ കാണുന്നില്ല. എനിക്കൊരു പിണക്കവും ഇല്ല. എല്ലാവരും നല്ല കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണം. മേലാഴിക വന്ന മേലാഴിക വന്ന ആരും വീഡിയോ കാണണ്ട കേട്ടോ. എല്ലാവരുടെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ നമുക്ക് ഇഷ്ടമായ സമയങ്ങളല്ലേ ഉള്ളത്. ആരും ഞാൻ ബുദ്ധിമുട്ടിക്കത്തില്ല. എല്ലാവരും അവനവൻ്റെ കാര്യം ആദ്യം നോക്കുക. വീട്ടിലെ കാര്യങ്ങളും ഹസ്ബൻഡിന്റെ കാര്യവും മക്കളുടെ കാര്യവും, പിന്നെ ഓരോ വീട്ടുകളിലെ കാര്യം നമുക്കറിയത്തില്ലല്ലോ. ചിട്ടയായിട്ട് എങ്ങനെ പോകണം, എങ്ങനെ പോയാലോ ഹസ്ബൻഡിന് ഇഷ്ടം വരുന്നത്, എങ്ങനെയാണ് അവർ വഴക്കില്ലാതിരിക്കുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കിയതിന് ശേഷം മാത്രം മതി കേട്ടോ എൻ്റെ വീഡിയോ കാണുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ഒരു അടിച്ച് പൊളിച്ചുള്ള ഒരു ബ്യൂട്ടി ടിപ്സ് ആണ്. ഇന്നുകൊണ്ട് നമ്മുടെ ബ്യൂട്ടി ടിപ്സിനെ അങ്ങ് മാറ്റിയേക്കാം കേട്ടോ. ഇന്ന് ലാസ്റ്റത്തെ ഉണ്ട് ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ബ്യൂട്ടി ടിപ്സ് ആണ്. എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പൊ നമുക്ക് ആ ബ്യൂട്ടി ടിപ്സിലേക്ക് പോകാം. പെട്ടെന്ന് തന്നെ പോയേക്കാം. ആരും എന്നെ തല്ലിക്കൊല്ലല്ല. എപ്പോഴും ഏത് നേരവും ഈ കിടന്ന് ബഹളം വെച്ച്. ശരിക്കും ഇതിന് വേണ്ടിയത് ബ്രൂ ഒക്കെയാണ്. ഇൻസ്റ്റന്റിന്റെ ഇൻസ്റ്റന്റ് ബ്രൂ, അതാണ് ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടിയാണ് വേണ്ടിയത്. പക്ഷെ എൻ്റെ തീർന്നു പോയി. ഇനിയിപ്പം മഴയും ഇതുമൊക്കെ ആയതുകൊണ്ട് ചേട്ടനോട് ചേട്ടൻ പുറത്തോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അതിന് വേണ്ടിയിട്ട് ചേട്ടനെ ബുദ്ധിമുട്ടിക്കാൻ എനിക്ക് വിഷമമാണ്. കാരണം ചേട്ടൻ വേറെ കാര്യങ്ങൾക്കൊക്കെ പോയതാണ്. വരുന്ന വഴിക്ക് വാങ്ങിക്കാൻ പറഞ്ഞാൽ വാങ്ങിക്കും. പക്ഷെ നമ്മൾ നീണ്ടുപോകും നമ്മുടെ വീഡിയോ. അതുകൊണ്ട് എനിക്ക് ജോലിയൊക്കെ ചെയ്ത് തീർക്കണം. അപ്പൊ ദാ നമ്മുടെ കാപ്പിപ്പൊടി നമ്മൾ ആവശ്യത്തിന് ഒരു സ്പൂൺ ഇട്ടു. പിന്നെ നമ്മുടെ പഞ്ചസാര, പഞ്ചസാര ഒത്തിരി തരിയുള്ളതൊന്നും ആരും ഉപയോഗിക്കില്ല കേട്ടോ. തരി കുറഞ്ഞ പഞ്ചസാര ഉപയോഗിക്കാവുള്ളൂ. പഞ്ചസാര. പിന്നെന്ത് വേണം? നമ്മുടെ മുട്ടയുടെ ഇതാ ഇവിടെ വെച്ചെടുക്കാം കേട്ടോ. മുട്ടയുടെ വെള്ള കാണാമോ? ഞാൻ വെച്ചാ കാണാല്ലേ? ആ, ഇവിടെ വെച്ചാ കാണാം. മേത്ത് വീണ അത്രയ്ക്ക് രസമായിരിക്കും അല്ലേ? എനിക്കെല്ലാം കാങ്ക ചെയ്യണം. കാരണം കള്ളമില്ല, ചതിയില്ല, വഞ്ചനയില്ലാത്ത എൻ്റെ വീഡിയോ. നമ്മൾ നമ്മളിലൂടെ തന്നെ പോണം, വഞ്ചനയിലൂടെ ഒന്നും പോയിട്ട് കാര്യമില്ല. എനിക്കിങ്ങനെ എല്ലാ എല്ലാവരും ഇങ്ങനെ തന്നെ കേട്ടോ, അല്ലാണ്ട് ആരും വഞ്ചിക്കുന്നില്ല. കണ്ടോ, ഇങ്ങനെ മുട്ടയുടെ വെള്ളയും കൂടെ എടുത്തിട്ട് എൻ്റെ അവിയലിനെ ഞാൻ അവിടെ നല്ല പരുവത്തിട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങനെ വേകാൻ വെച്ചേക്കുന്നു. അപ്പം ഈ ഇതിങ്ങോട്ട് ഇതിനകത്തോട്ടിടാ. ഇവിടെ കിട്ടാൻ നാറും, ഇവിടൊക്കെ തുടച്ചതാണ്. അതുകൊണ്ട് നമുക്കിപ്പൊ ഇങ്ങനെ ചെരിച്ച് നി നിവർത്തി പോവോ, ഇങ്ങനെ വെക്കാവേ. ഇവിടെ ഇല്ലടി, ആ അവിടെ ഇരുന്നോട്ടെ. അപ്പൊ ഇത് നന്നായിട്ട് പതപ്പിക്കുക. ശരിക്കും പറഞ്ഞാൽ ഇത് മിക്സിയിലിട്ട് ഒന്ന് നന്നായിട്ട് അടിക്കുവാണെങ്കിൽ അടിപൊളിയായിട്ട് ഇരിക്കും. പക്ഷേ ഇതിനു വേണ്ടിയിട്ട് ഇപ്പം മിക്സിയെല്ലാം എടുത്താൽ നമുക്ക് ആദ്യം തൊട്ട് പണിയാവും. കാരണം മിക്സി വീണ്ടും നല്ല രീതിയിൽ കഴുകണം, നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയിൽ കഴുകണം. അതുകൊണ്ട് നമുക്ക് ആ പരിപാടിക്ക് പോവണ്ട, ഇങ്ങനെ നമുക്ക് ചെയ്യാം.
കേട്ടോ. അങ്ങനെ മടി മടിയുണ്ടായിട്ടല്ല, നമ്മളിപ്പം ഒത്തിരി പണി ചെയ്തിട്ടാ ഇപ്പം ഞാനിവിടെ ഇരുന്നത്, അതുകൊണ്ടാ കേട്ടോ. നമുക്ക് ഇങ്ങനെയാണേലും മതി. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ നല്ല ലാസ്റ്റത്തെ ടിപ്സാണ്, കലാശക്കൊട്ടാണ് ടിപ്സിന്റെ കേട്ടോ. ഇനി നാളെ തൊട്ട് മുടിയുടെ സംരക്ഷണം ഞാൻ എന്ന് പണ്ട് തൊട്ട് എൻ്റെ മുടിയിൽ ഞാൻ എന്തൊക്കെ കാണിച്ചു എന്നുള്ളതും കേട്ടോ. എന്നും പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, വേറെ ഓരോ നേരം കാണിച്ചേനെ കാണിച്ചേനാന്നുള്ളു അങ്ങനെയൊന്നും പേടിക്കണ്ട. അല്ലാതെ കുഞ്ഞിലെ ഞാൻ എങ്ങനെ മുടിയൊക്കെ കാണിച്ചത് ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ പറയാവേ. അതൊക്കെ എങ്ങനെ ഇങ്ങനെയൊക്കെ ആയി തീർന്നു നിങ്ങളുടെ ജയ, അതാണ് പറയാൻ പോകുന്നത് കേട്ടോ. കാണിക്കുകയും ചെയ്യാം ഓരോന്നും എന്ന് ഞാൻ വിചാരിക്കുന്നു. നാളെ അങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ ഭയങ്കര തണുപ്പും മഴയും ഒക്കെ ആണെങ്കിൽ നമ്മൾ ടിപ്സിൽ പോയാല് നമുക്ക് പനിയും പിടിച്ച് മൂടിപ്പുതച്ച് കിടക്കേണ്ടി വരും. എത്രയാണേലും നമുക്ക് മൂടിപ്പുതച്ച് ഒത്തിരി ദിവസം ഒന്നും അങ്ങനെ കിടക്കാൻ പറ്റുമല്ല. ആണുങ്ങൾ പറയും നിങ്ങൾക്ക് എടി ഞാൻ പുറത്തുനിന്ന് ആഹാരമൊക്കെ മേടിക്കാം, അമ്മയെ കൊണ്ട് ഒരു കാര്യവും നടക്കത്തില്ല, അമ്മയ്ക്ക് വയ്യ, ഓ എല്ലാം അരിഞ്ഞൊക്കെ തരാന്ന് വെച്ചാലും വല്ല കറിയൊന്നും വെക്കാൻ അമ്മയ്ക്ക് പറ്റത്തില്ല, അമ്മയ്ക്ക് വയ്യ. അല്ല വയ്യാഴികയുണ്ട്, മടി കൂടും ആ വയസ്സ് കൂടുമ്പോ, അങ്ങനെ ഉണ്ട്. അല്ലാണ്ട് കൂടുതൽ വയ്യാഴികയൊന്നുമില്ല, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണ്. എനിക്ക് പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം ചാകുന്നിടം വരെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ അടുക്കളയിലൊക്കെ ഇങ്ങനെ എല്ലാം സഹായിക്കണം എന്നുള്ളൊരു മനസ്ഥിതിയാണ് എൻ്റേത്. ഏതൊക്കെയായി തീരുമെന്നൊന്നും നമുക്കറിയത്തില്ല. സഹായിക്കാൻ ചെല്ലുമ്പോ നമ്മളെ അടിച്ചോടിക്കുമെന്ന് അറിയത്തില്ല. ഒന്നും മേലാത്ത അവസ്ഥയാണ് ഇപ്പോഴത്തെ കാലം. അപ്പൊ നമുക്കതിനൊന്നും ഇപ്പൊ ഓർക്കണ്ട. ഇപ്പൊ നമ്മളിത് നമ്മുടെ ടിപ്സിലോട്ട് പോയേക്കാം കേട്ടോ. അപ്പൊ നമ്മള് മുഖമൊക്കെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞപ്പോ തന്നെ നല്ല വൃത്തിക്ക് കഴുകി തേച്ച് മിനുക്കി വെച്ചേക്കുവാണ്. ഇതങ്ങോട്ട് നമുക്കങ്ങോട്ട് തേച്ച് കൊടുക്കാം. ചിലവർക്ക് ചിലപ്പോ രണ്ട് മുട്ടയൊക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ തേക്കാം കേട്ടോ. ഇത് നമുക്ക് മുഖം ഗ്ലോ കിട്ടാന് ഒരു ഫേഷ്യൽ ചെയ്യുന്നതിന് തുല്യം കേട്ടോ. കാണിച്ചു തരാം എങ്ങനെയാന്നുള്ളത്. നന്നായിട്ട് എപ്പോഴും നന്നായിട്ടല്ലേ ചെയ്യുന്നത് നമ്മളല്ലേ, നന്നായി അല്ലാതെ ചെയ്യാറില്ലല്ലോ ഒന്നും. എൻ്റെ മേത്ത് വീഴുവോ? വീണാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു. ആദ്യം വിചാരിച്ച് കുളിക്കുന്നതിന് മുമ്പ് ചെയ്യാം, അപ്പൊ ഈ പണി തീർന്നോളുമല്ലോ എന്നോർത്തു. അല്ല ചേട്ടൻ ഇപ്പം പുറത്തോട്ട് കുറച്ചു നേരമായി പോയിട്ടോ. ചേട്ടൻ വരുമ്പോ ഒരു ചോദ്യം ചോദിക്കും, എടി ജയേ നീ ഇതുവരെ കുളിച്ചില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്ന മുൻകൂട്ടി അതിനു മുമ്പായിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിയിരുന്നിട്ട് ടിപ്സ് ചെയ്യുമല്ലേ നല്ലത്. എപ്പോഴും എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ ഉം ഓരോരുത്തരുടെ സ്വഭാവങ്ങളല്ലേ. പലരും പല സ്വഭാവക്കാരല്ലേ. ചിലപ്പോ ഒന്നും ചോദിക്കുമല്ലായിരിക്കും, ഒരു കുഴപ്പമില്ലായിരിക്കും. പക്ഷെ എന്നാലും ഒരു ചെറിയൊരു തോന്നൽ തോന്നും, ഇത്ര നേരം എന്നെടുക്കും. പക്ഷെ നമുക്കേ അറിയത്തുള്ളൂ. ഞാനിവിടെ അടുക്കളയെല്ലാം തുടച്ച് കഴിഞ്ഞ ദിവസം മുറിയും അവിടെയൊക്കെ തുടച്ചായിരുന്നു. ഇന്നിപ്പോൾ അടുക്കള സ്റ്റോർ, വർക്ക് ഏരിയ സ്റ്റോറും പുറത്തെല്ലാം തുടച്ചു. ആ പരിപാടിയിലായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് കുളിച്ചത്. അതുകൊണ്ട് വീട്ടിൽ ഇരിക്കുന്നവർക്കല്ലേ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ അല്ലേ? ചേട്ടനും വലിയ കാര്യങ്ങൾക്ക് പോയേക്കുവാണ്, വണ്ടിയുടെ ഓരോ ഇൻഷുറൻസിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഒക്കെ പോയേക്കുവാണ്. ഇത്രയും നാളും ഞാനല്ലായിരുന്നു മൊത്തം നോക്കിക്കൊണ്ടിരുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് കഴുത്താലൊക്കെ തേക്കാം കേട്ടോ. ഇത് മുഖത്ത് മാത്രം മതി, ഫേഷ്യൽ ചെയ്യുന്ന മുഖത്തല്ലേ അല്ലേ? അല്ല കഴുത്താലും തേക്കുമല്ലോ അല്ലേ? എന്താണേലും നന്നായിട്ടിരിക്കുക. എന്നിട്ട് ഞാൻ കാണിച്ചു തരാവേ ഇനി എന്നാ ഉണങ്ങിക്കഴിയുമ്പോ എന്നാ ചെയ്യുന്നെന്നുള്ളൂ കേട്ടല്ലോ. ഇച്ചിരി ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ വരാം നിങ്ങളുടെ മുമ്പിൽ അടുത്ത സ്റ്റെപ്പ് എന്നാന്നുള്ളത്.
അങ്ങനെ നമ്മുടെ അവിയൽ അങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുന്നു. ഞാനപ്പം ഇരുപത് മിനിറ്റ് ഇച്ചിരി ഉണങ്ങാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് ഈ അവിയലിനെ വന്ന് ഇളക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ അവിയൽ ഇതാ, നമ്മുടെ സ്പെഷ്യൽ അവിയൽ റെഡിയായേ. കണ്ടോ കണ്ടോ നമ്മുടെ അവിയൽ റെഡിയായത് കണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മുടെ സൂപ്പർ അവിയൽ.
അപ്പം നമ്മൾ ഒരുവിധം ഉണക്കായി. ഉണക്കായപ്പം നമ്മൾ ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് കീറിയിട്ട് നമ്മൾ കുറേ ഭാഗത്തിങ്ങനെ വെച്ച് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ കണ്ടോ. ഇപ്പൊ നിങ്ങൾക്കിത് കണ്ടപ്പം മനസ്സിൽ കൂടെ ഓടിയെത്തിയത് എന്നാന്ന് മനസ്സിലായി. എനിക്ക് തന്നെ മനസ്സിലായി, ചത്ത് കിടക്ക ഞാൻ ഇല്ലേ? പറഞ്ഞ നിർത്തി ചത്തൊന്നും പോത്തില്ല കേട്ടോ. എന്താന്ന് വെച്ചാ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഇത് ആനയ്ക്ക് തുമ്പിക്കൈ വന്ന പോലെ നല്ലൊരു അടിപൊളി പാക്കിങ് ആട്ടോ. അതാ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ ചെയ്തു. എവിടൊക്കെ ടിഷ്യൂ പേപ്പർ ഉണ്ടോ അവിടൊക്കെ, അല്ല എവിടൊക്കെ നല്ല ഇതായിട്ടിരിപ്പുണ്ടോ അവിടൊക്കെ ഒട്ടിച്ച് വെക്കുക. എന്നിട്ട് വീണ്ടും പാക്കിൻ്റെ മണ്ടോലി ഇടുക. ഇരിക്കാൻ തന്നെ ഒരു മടി.
എന്തോ മരം മറിഞ്ഞ് ഏതാണ്ട് ഒരു വാഴ താഴെ വീണ് എൻ്റെ ഒച്ച കേട്ടോ. ഉം ഒച്ച കേട്ടിയ അതിൻ്റെ ആയിരുന്നല്ലേ? വഞ്ചിയുടെ കമ്പൊടിഞ്ഞാണോ? ഇനി ഉണങ്ങിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒന്നുമില്ല, ഉണങ്ങ ഉണങ്ങണം നന്നായിട്ട്. ഉണങ്ങിയിട്ട് നമുക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടല്ലോ. അപ്പോൾ ഒരുവിധം ഉണങ്ങി. നിങ്ങൾ പേടിക്കണ്ട, ഇത് ജയ കേട്ടോ. അപ്പോൾ ഇതെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ ഇത് ഇങ്ങനെ ഊരിച്ച് കണ്ടോ വ്യത്യാസം നോക്കൂ, കണ്ടോ? ഇങ്ങനെ എടുക്കണം. ഇതെല്ലാം എടുത്ത് ഇത് കഴിയുമ്പോൾ ഞാൻ നമ്മുടെ ആറ്റുവഞ്ചിയില്ലേ, ഭയങ്കര മഴ നടക്കുവാണേ, ആറ്റുവഞ്ചി കുറച്ച് ഭാഗം ഒടിഞ്ഞു പോയി, അത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഓർത്ത് എൻ്റെ മൂക്കി പഞ്ഞി വെച്ചിരിക്കേണ്ടി വരുമെന്ന്, അതുപോലെ മൂക്കിനകത്തോട്ട് ഇത് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. കണ്ടോ വ്യത്യാസം നോക്ക് നിങ്ങൾ, നല്ല വ്യത്യാസമില്ലേ? അപ്പം ഞാൻ ഇതെല്ലാം എടുത്ത് മുഖമൊക്കെ കഴുകി സുന്ദരിയായിട്ട് വരാം കേട്ടോ. സുന്ദരി മീൻസ് ഒന്നും വിചാരിക്കണ്ട, ഇതെല്ലാം കളഞ്ഞു വരാവേ. അപ്പൊ ദാ നിങ്ങളുടെ ജയ മുഖമൊക്കെ കഴുകി സുന്ദരിയായി ദാ മുഖമൊക്കെ റെഡിയാക്കി വന്നു. എങ്ങനുണ്ട്? വെട്ടടിക്കുന്നല്ലേ? എങ്ങനുണ്ട് എൻ്റെ മുഖം? നോക്കിക്കേ, എൻ്റെ മുഖത്തെ വ്യത്യാസം, നല്ല വ്യത്യാസമില്ലേ? വെളുത്തു, നല്ല എന്തൊക്കെയോ ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ഫേസ് ഫേസ് ഫേഷ്യൽ ചെയ്യുന്നതിന് തുല്യമാണ് നമ്മുടെ ഈ ഒരു മാസ്ക് എല്ലാം ഇട്ട് സ്റ്റൈലായിട്ടിരുന്ന് പേടിപ്പെടുത്തണം. എല്ലാവരും ഒന്ന് പേടിപ്പിച്ച് ഒക്കെ ഇരുത്തി ഉണങ്ങിക്കഴിയുമ്പോൾ അങ്ങോട്ട് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ആ ആളാണോ ഈ ആളെന്ന് നമുക്ക് സംശയം തോന്നും. അപ്പൊ ഇന്നത്തെ ടിപ്സ് ശരിക്കും എല്ലാവർക്കും ഗുണം ചെയ്ത കേട്ടോ. ഇന്നത്തെ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.